അപ്പോൾ ഇത് ഇവരുടെ ഒരു ബ്ലഡിലുള്ള സാധനമാണ് ഈ പറയുന്ന ക്രിസ്ത്യൻസിനും മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണം എന്ന് പറയുന്നത്. ഇപ്പോൾ കന്യാസ്ത്രീകൾക്കെതിരെ ഈ വിഷയം വരുമ്പോൾ വലിയ തമാശ, കാസക്കാരിപ്പോൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞു. കേരളത്തിൽ ബി ജെ പി ഒരിക്കലും മണ്ണ് തൊടാൻ കഴിയാതെ നിന്നൊരു കാലഘട്ടമുണ്ട്.
രണ്ടായിരത്തി എട്ടിലാണ് സംഭവം. ഇവർ ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഒരു ഹൈന്ദവ സുഹൃത്തിൻ്റെ കാട്ടിലേക്കാണ് ഓടുന്നത്. അവിടുന്ന് ഒരു ഹൈന്ദവ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറി അഭയം തേടുകയാണ്. എന്നാൽ പിന്നീട് കലാപകാരികൾ വന്ന് ആ പിന്നെ വീട് ആക്രമിക്കുകയും എന്നിട്ട് അവരുടെ വസ്ത്രം അത് പിടിച്ചു പറിച്ച് അത് കീറിയിട്ട് അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമാക്കി നഗ്നയായിട്ട് നടത്തിക്കുകയാണ്. ശരിക്കും ബൽക്കീസ് ബാനുവിൻ്റെ അതേ പ്രശ്നങ്ങൾ ഈ
ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഏതാനും പെൺകുട്ടികൾ നിർബന്ധിത മതി മതപരിവർത്തനത്തിന് വിധേയരാക്കി എന്നതടക്കം, അതുപോലെ മനുഷ്യക്കടത്ത് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് കോടതിയിൽ ഹാജരാക്കുകയും ശേഷം ജയിലിലടക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായത്. അതിനിടയിൽ ഛത്തീസ്ഗഡിലെ തന്നെ ബജ്രംഗദൾ പ്രവർത്തകർ അവരെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോകളടക്കം പുറത്തു വന്നിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വ്യത്യസ്തമായ നീക്കങ്ങൾ സംഘപരിവാർ ശക്തികളുടെയും സർക്കാരിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതിൻ്റെ തുടർച്ചയാണ് ഇത് എന്ന നിലക്ക് പ്രതിപക്ഷ പാർട്ടികളിൽ നടക്കം പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ നാം കടന്നു പോകുന്നത്. താജുദ്ധീൻ സ്വലാഹി, ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ ഒരുപാട് കോണുകളിൽ നിന്ന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരെ. എന്ത് പാഠമാണ് ഈ ഒരു വിഷയത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനാവുക?
ഇവിടെ ഈ ഡിസ്കഷൻ്റെ ആരംഭത്തിൽ ബഷീറിൻ്റെ ഫസ്റ്റ് ടേക്ക് ഒരു മനോഹരമായൊരു വളരെ മനോഹരമായൊരു ക്വസ്റ്റ്യൻ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ സഹോദരങ്ങളായ സഹോദര മതസ്ഥരായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോട് ആണിതിൽ നമുക്കൊരു വാചകം പറയാനുള്ളത്. ഇതിലവർക്ക് വലിയ പാഠമുണ്ട്. ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് ചാറ്റ് ബോട്ടുകളോട്, ഗ്രോക്കിനോടോ ചാറ്റ് ജി പി ടിയോടോ അതല്ലെങ്കിൽ ഡീപ് സീക്കിനോടോ ആരോടെങ്കിലും ഒന്ന് ജസ്റ്റ് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിനോട് ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ വേർതിരിച്ച് കൊലപാതകങ്ങൾ, പിന്നെ കൊള്ളകൾ, ലൈംഗികാതിക്രമങ്ങൾ എന്നിങ്ങനെ വേറെ ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ആ ക്വസ്റ്റ്യൻസിന് ഓൾമോസ്റ്റ് മറുപടി കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്ര ആ ആ ചർച്ചകൾക്കെതിരെയുള്ള നശിപ്പിക്കപ്പെട്ട ചർച്ചകളുടെ എണ്ണങ്ങൾ അത്രയും ഭീകരമായ എണ്ണം ഓരോ ദിവസവും അത് മൊത്തം നമ്മൾ കടന്നുപോയ വർഷത്തിലെ ദിവസങ്ങളിലേക്ക് ഡിവൈഡ് ചെയ്താൽ എല്ലാ ദിവസവും ഒരു നിശ്ചിത ശതമാനം ഉണ്ട് എന്നതൊക്കെ കൃത്യമായി കൺമുന്നിൽ കാണുന്നുണ്ട്.
ചർച്ചകൾക്കെതിരെയുള്ള
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു രണ്ട് പിന്നെ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം ഇത് ആദ്യത്തെ ഒരു സംഭവമൊന്നുമല്ല. ഇത് അനന്ത നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് ചേരിയുടെ അവരുടെ ആ പിന്നെ അവരെന്തിനു വേണ്ടി രൂപപ്പെട്ടോ ആ രൂപപ്പെട്ടതിൻ്റെ ലക്ഷ്യസാക്ഷാത്കാരമാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ശരിക്കും കൃത്യമായി പറയാൻ പറ്റും, We or Our Nationhood Defined എന്ന പുസ്തകത്തിൽ അതിൻ്റെ പേജ് നമ്പർ നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയെട്ട് പേജുകളിലൊക്കെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ അടങ്ങുന്ന ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഇവിടെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അവരിവിടുത്തെ ഈ ഫാസിസ്റ്റ് അജണ്ടകൾ അംഗീകരിക്കുകയാണെങ്കിൽ വിത്തൗട്ട് എനി പ്രിവിലേജ്, രാജ്യം നൽകുന്ന യാതൊരുവിധ പ്രിവിലേജുകളുമില്ലാതെ ഇവിടുത്തെ രണ്ടാം നിര പൗരന്മാരായി ജീവിക്കേണ്ടി വരും എന്നവർ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ബെഞ്ച് ഓഫ് തോട്ട്സിൽ കൃത്യമായി ഇതിൻ്റെ തുടർച്ചകൾ, ആരാണ് യഥാർത്ഥ ശത്രുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകൾ എന്നത് ആ ക്രമപ്രകാരം തന്നെ പറഞ്ഞു വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇനി നമ്മൾ കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കന്യാകുമാരിയിൽ ഹിന്ദു ക്രിസ്ത്യൻ ലഹള ഉണ്ടായപ്പോൾ ആ ലഹളയുടെ പശ്ചാത്തലത്തിൽ കമ്മീഷൻ കണ്ടെത്തിയ കാര്യം, ക്രിസ്ത്യാനികൾ ദേശക്കൂറ് കാണിക്കുന്നില്ലെന്ന് ആർ എസ് എസുകൾ കുപ്രചാരണം നടത്തി, ന്യൂനപക്ഷങ്ങൾ വളരുകയും ഹിന്ദുക്കൾ കുറയുകയും ചെയ്യുന്നതായി ആർ എസ് എസ് വർഗീയ വാദികളുടെ ആ നിലക്കുള്ള ചേരിതിരിവുകൾ ഉണ്ടാക്കി. ഇങ്ങനെ കൃത്യമായി ഓരോ ഇടവേളയിലും കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും തലശ്ശേരി കലാപവുമായി ബന്ധപ്പെട്ട് അത് ചെയ്തത് ഹിന്ദുക്കളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അത് ചെയ്തത് ഹിന്ദുക്കളാണ്, പിന്നെ ക്രിസ്ത്യൻസാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒക്കെ ഉണ്ടായതായി നമുക്ക് കൃത്യമായി കാണാൻ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇത് നിരന്തരം ഇത്തരം വിഷയങ്ങൾ വാച്ച് ചെയ്ത ആളുകൾ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പദത്തിൽ വരെ ഇരുന്ന ഒരു വായന അനുസരിച്ച് ഒരിത്തിരി കൂറൊക്കെ ഒരിത്തിരി ഒരു പാർട്ടിയല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന പട്ടേൽ, കൂറുണ്ട് എന്ന് എതിരാളികൾ വിമർശിക്കുന്ന പട്ടേൽ, അദ്ദേഹം പോലും രേഖപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ സർദാർ പട്ടേൽ സെലക്ടർ കറസ്പോണ്ടൻസ് എന്ന അദ്ദേഹത്തിൻ്റെ തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി അൻപത് കാലത്ത് ഇറങ്ങിയ ഗ്രന്ഥത്തിൽ എഴുതിയ കമൻസിൻ്റെ ഒരു ഒരു ട്രാൻസ്ലേഷൻ വളരെ പ്രസക്തനായൊരു സാമൂഹ്യ നിരീക്ഷകൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടത് ഞാൻ വായിക്കണം. ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിൻ്റെ നില നിലനിൽപ്പിന് വ്യക്തമായ ഭീഷണി സൃഷ്ടിക്കുന്നു. തീർച്ചയായും ആർ എസ് എസുകാർ ധിക്കാരികളായി മാറുകയും വർദ്ധിച്ച തോതിൽ അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ്. അപ്പോൾ ഇത് ഇവരുടെ ഒരു ബ്ലഡിലുള്ള സാധനമാണ് ഈ പറയുന്ന ക്രിസ്ത്യൻസിനും മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ കന്യാസ്ത്രീകൾക്കെതിരെ ഈ വിഷയം വരുമ്പോൾ വലിയ തമാശ, കാസക്കാരിപ്പോൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്, ഇതിനെതിരിൽ ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ശരിക്കും കേരളത്തിൽ ബി ജെ പി ഒരിക്കലും അവർക്ക് മണ്ണ് തൊടാൻ കഴിയാതെ നിന്നൊരു കാലഘട്ടമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആർ എസ് എസിൻ്റെ പ്രചാരണങ്ങൾക്ക് വേണ്ടിയുള്ള സ്കൂളുകളൊക്കെ ഏറ്റവും കൂടുതലുള്ളൊരു സ്റ്റേറ്റായി പിന്നീട് പരിണമിച്ചിട്ടുണ്ടെങ്കിലും വലിയ ശാഖകളൊക്കെ അവർക്കുണ്ട്. ഒരു കണക്കനുസരിച്ച് ആറായിരത്തിലധികം ശാഖകൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നേരത്തെ അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സിസ്റ്റമാണെങ്കിലും അവർക്ക് ഇത് തൊടാൻ കഴിയാതെ അവർ പോകുന്നതിൻ്റെ കാരണം ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉള്ളൊരു വലിയ ബോണ്ടാണ്. ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റിയൊക്കെ ഒരു അണകെട്ടി നിർത്തിയതിൻ്റെ, മാത്രമല്ല ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സുഹൃത്തുക്കളുടെ സ്റ്റാൻഡാണ്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വരികയും ഹിന്ദു സമൂഹത്തിൽ തന്നെയുള്ള ജനാധിപത്യത്തോടും മതേതരത്വത്തോടും ഇന്ത്യ എന്ന സങ്കല്പത്തോടും ചേർന്ന് നിൽക്കുന്ന മനുഷ്യരുടെ ഉള്ളിലേക്ക് തുടർച്ചയായി വിഷം സന്നിവേശിപ്പിക്കുന്നതിൽ വലിയ റോളെടുത്തത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെയുള്ളൊരു ന്യൂനപക്ഷമാണ്. അതിൽ പലപ്പോഴും അവരുടെ ഉന്നതരായ മതമേലാളന്മാരും നേതാക്കന്മാരും ഒക്കെ അതിനെ ആശീർവാദം പറഞ്ഞോ എന്ന ആളുകൾക്ക് തോന്നിയ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു പാഠമായി പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിരന്തരം ചർച്ചുകൾ തകർക്കപ്പെടുന്ന, നിരന്തരം ദ്രോഹിക്കപ്പെടുന്ന, കൊല ചെയ്യപ്പെടുന്ന, കൊള്ളിവെക്കപ്പെടുന്ന ഒരു ഉത്തരേന്ത്യൻ കോണ്ടെക്സ്റ്റിൻ്റെ അരികത്ത് നമ്മളും ജീവിക്കുന്നുണ്ട്. അതിനീ അതിന് പിന്നെ ഒരു ഭൂമി പരുവപ്പെടുത്തുക, മനസ്സ് പരുവപ്പെടുത്തുക, മണ്ണ് പരുവപ്പെടുത്തുക എന്നുള്ള കാര്യം പലപ്പോഴും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ ഇസ്ലാമോഫോബിയൻ്റെ പേരിലും ഇസ്ലാം വിമർശനത്തിൻ്റെ പേരിലൊക്കെ വലിയ തോതിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമുക്കുള്ള കുഴിയാണ് ഒരുക്കുന്നത്. ആർ എസ് എസ്സുകാരന് ശ്വാസവായു കിട്ടിയത് വേറെ കോലത്തിലായിരിക്കും. മുമ്പാരോ പറഞ്ഞ പോലെ ഒരാൾക്ക് ഒരു പെരുമ്പാമ്പിനെ കിട്ടി. അപ്പോൾ ആ പെരുമ്പാമ്പിനോട് ഭയങ്കര ദയവൊക്കെ തോന്നിയിട്ട്, സാധാരണ പാമ്പുകൾ ഒന്ന് ഒന്ന് ചീറുമല്ലോ, പെരുമ്പാമ്പ് ഒന്നുമില്ല, ഇയാളെ കണ്ടിട്ട് ഭയങ്കര ഒതുക്കത്തിലും അച്ചടക്കത്തിലൊക്കെ അവിടെ കിടക്കുന്നുണ്ടപ്പോൾ ഭയങ്കര സ്നേഹത്തിൽ അതിന് തോളിലിട്ട് കൊണ്ടുവന്ന് അതിന് പാല് കൊടുത്തതിനെ ഭയങ്കരമായി സ്നേഹിച്ച് വളർത്തുകയാണ്. അപ്പം ഇത് ഭക്ഷണം കഴിക്കണില്ല. ഇത് ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ ഭയങ്കര വിഷമായി. അപ്പോൾ ഇത് മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കാന്നൊക്കെയുള്ള നിലക്കായി. ഭയങ്കര സ്നേഹം. വേറെയുള്ള പാമ്പുകളോടൊക്കെ ഭയങ്കര വിരോധമാണെങ്കിൽ ഇതിനോട് ഭയങ്കര സ്നേഹം. അപ്പം സത്യത്തിൽ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിങ്ങനെ ആകാൻ സാധ്യതയല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഇത്ര അധികം സമയം ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇത്ര അധികം സമയം ഭക്ഷണം കഴിക്കാതെ പിടിച്ചിക്കാൻ കഴിയൂല. ഇത് പ്രിപ്പയർ ചെയ്യണം, ഒരുങ്ങാണ്. നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടോ? ആ കുട്ടികളെ വിഴുങ്ങാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോൾ അയാൾക്ക് മനസ്സിലായില്ല. അപ്പോൾ അയാൾ വേറെ കുറേ കാര്യങ്ങളാണ്, ഏഹ് അപ്പുറത്ത് ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്, വേറെ പാമ്പുകൾ ഇങ്ങനെ വരും, അങ്ങനെ വരും, ഇങ്ങനെയൊക്കെയാണ് ഇയാൾ ചിന്തിച്ചത്.
എന്നെ സംരക്ഷിക്കാൻ ഈ പാമ്പ് അവിടെ ഉണ്ടാവും എന്നാണ് കരുതിയത്. അവസാനം അയാളെ കുട്ടീനെ വിഴുങ്ങിയെന്നാണ്. കഥക്ക് വ്യത്യസ്തമായ നരേഷൻസ് ഉണ്ട്, ഞാൻ എനിക്ക് തോന്നിയൊരു നരേഷൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പം ഇതുപോലെയാണ് സത്യത്തിൽ ഇപ്പം ഇങ്ങനെ ഇപ്പോൾ വഖഫ് ഭൂമി ആയി മാറുന്നു, ക്രിസ്ത്യാനികളുടെ താമസയിടങ്ങൾ എപ്പോൾ വേണമെങ്കിലും മുനമ്പൊക്കെ മുൻനിർത്തി പറഞ്ഞു. ഓരോന്നും ഇവിടെ ഫാസിസ്റ്റുകൾ കൊണ്ടുവരുന്ന ഓരോന്നും പൊളിഞ്ഞടുങ്ങുമ്പോഴും ഒരു ന്യൂനപക്ഷം വരുന്ന ക്രൈസ്തവ സമൂഹത്തിലെ സുഹൃത്തുക്കൾ അവർ പലപ്പോഴും ഇപ്പോഴും എന്തോ ഒരു വലിയ കാര്യം പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. ഇത് കയ്യിൽ നിന്ന് പോയാൽ ഒരു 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 ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് ഈ അവരുടെ അരയിൽ ഒളിപ്പിച്ച കത്തി പിച്ചാത്തി വയറ്റത്ത് കയറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമല്ല. അപ്പോൾ കന്യാസ്ത്രീ വിഷയത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം, കന്യാസ്ത്രീകൾ അവർ സ്വതന്ത്രരാകട്ടെ, നമ്മുടെ ഭരണഘടനയുടെ ആ ഒരു വിലാസവും ആ ഒരു വിശുദ്ധിയും അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മൂവ് ചെയ്യാൻ അവരുടെ ആശയപരമായ വിയോജിപ്പുണ്ടെങ്കിൽ പോലും അത് എന്ത് എന്ത് ചെയ്യണം, അതിശക്തമായി അവർക്ക് പറയാനുള്ളൊരു ഇടം ഇവിടെ കിട്ടണം എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. ഇത് ഇത് ഒരു രണ്ട് പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് ആവുമ്പോൾ പ്രധാനമന്ത്രിയാണ് വിളിച്ചാൽ പാഞ്ഞു എന്ന് ഒക്കെ കൂടെ ഒന്ന് സെറ്റിലാക്കി ഇവിടെ കേരളം പോലുള്ളൊരു നാട്ടിൽ ഫാഷിസ്റ്റുകൾക്ക് വഴിയൊരുക്കുന്ന പരിപാടികളിൽ നിന്ന് നമ്മൾ നൂറ് ശതമാനം മാറണമെന്ന പാഠത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ കോട്ടയത്തും നമ്മുടെ പാലയിലും നമ്മുടെ പെരിന്തൽമണ്ണയിലും നമ്മുടെ മണ്ണാർക്കാടൊക്കെ നാളെ ഇതാണ് കാണാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമല്ല. അത് അവരുടെ ഗ്രന്ഥങ്ങളും അവരുടെ ചരിത്രവും പരിശോധിച്ചാൽ ആ ക്ലാരിറ്റി നമുക്ക് കിട്ടുമെന്നാണ് പറയാൻ തോന്നുന്നത്.
ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് പെൺകുട്ടികളെ ഒരു യുവാവ് കൊണ്ടുപോയി ഇവരുടെ ഇവരുടെ അടുത്തേക്കാക്കി. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മൂന്ന് പെൺകുട്ടികളെ മനുഷ്യക്കടത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഒഫൻസാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മനുഷ്യക്കടത്താണ്, ഒന്ന് നിർബന്ധിത മതപരിവർത്തനമാണ്. പക്ഷേ എഫ് ഐ ആറിൽ നിർബന്ധിത മതപരിവർത്തനം എന്നുള്ളത് മായ്ച്ചു കളഞ്ഞു എന്നുള്ള ഒരു റിപ്പോർട്ടുമുണ്ട്. ഏതായിരുന്നാലും ഇവിടെ ഈ മൂന്ന് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ സഭയിൽ ഓഫീസ് വർക്കിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ആ പെൺകുട്ടികളെ കൊണ്ടുവരുന്നത് അവിടെ രക്ഷിതാക്കളാണ്. അപ്പോൾ രക്ഷിതാക്കൾ കൊണ്ടുവന്നിട്ട് ഓഫീസ് വർക്കിന് വേണ്ടി ജോലി എന്ന നിലക്ക് ഈ സിസ്റ്റർമാർ, രണ്ട് സിസ്റ്റർമാരെ പിന്നെ ഏൽപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ശരിക്കും വാർത്തകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ രണ്ട് സിസ്റ്റർമാരാണെങ്കിലും നമ്മൾ മലയാളികളുമാണ്, പേരൊക്കെ നമ്മൾ അറിയണം, പേരിൽ പ്രസ പ്രസക്തിയില്ല. ഏതായിരുന്നാലും ഇവ രണ്ട് പേരെയും പിന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. ഇപ്പം നേരത്തെ താജു പെരുമ്പാമ്പിൻ്റെ കഥ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ ഈ പിന്നെ എം എസ് ഗോൾവാൾക്കർ അയാളുടെ പിന്നെ പല രണ്ട് മൂന്ന് കുപ്രസിദ്ധമായിട്ടുള്ള രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ ശരിക്കും വംശീയതയെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, അതിന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്.
അതിൽ പറയുന്നത് വെച്ചാൽ ഈ ജർമ്മനിയിലെ നാസി ജർമ്മനിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് അവർ നാസികളുടെ വംശീയതയും അതുപോലെ അവരുടെ ദേശീയതയും അവരുടെ അഭിമാനമൊക്കെ പുകഴ്ത്തി പറഞ്ഞതിന് ശേഷം അവരെ നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ടത് അവരല്ലാത്തവരെ ഉന്മൂലനം ചെയ്യാനുള്ള ക്രൂരമായ അവരുടെ നടപടികളാണ് ഗോൾവാൾക്കറെ ആകർഷിച്ചത്. യഥാർത്ഥത്തിൽ അവരുടെ തത്വശാസ്ത്രം എന്ന് പറയുന്നത് ഹിന്ദുത്വ അല്ലാത്തതൊന്നും ഈ രാജ്യത്ത് നിലനിൽക്കരുതെന്നാണ്. അതുകൊണ്ട് ആന്തരികമായ മൂന്ന് ശത്രു ശത്രുക്കളെ കുറിച്ച് പറഞ്ഞു. അതിലൊന്ന് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രൈസ്തവരാണ്, മൂന്നാമത്തത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് ഇവരുടെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനമാണ് ക്രൈസ്തവർ ആർ എസ് എസ്സുകാരിൽ പീഡിക്കപ്പെടുന്നത്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ താജു ചില വിഷയങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും വളരെ കറക്റ്റായിട്ട് കൃത്യമായ കണക്കുകൾ പറയുന്നുണ്ട്. അതായത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ ക്രിസ്തു മത വിശ്വാസികൾ ആക്രമിക്കപ്പെടുന്നത്. അത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ രണ്ടായിരത്തി പതിനാലില് ഈ നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം അവർക്കെതിരെയുള്ള പീഡനങ്ങളും അക്രമങ്ങളും അവരുടെ കണക്കുകൾ വർദ്ധിപ്പിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലില് നൂറ്റി അൻപത്തൊന്ന് കേസുകളുണ്ടായിരുന്നു. കന്യാസ്ത്രീകളെയും അതുപോലെ ക്രിസ്ത്യൻ മിഷണറിമാരെയൊക്കെ ആക്രമിച്ച കേസ് നൂറ്റി അൻപത്തൊന്ന് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ആകുമ്പോഴേക്ക് അത് നൂറ്റി എഴുപത്തി ഒമ്പതായി. ഒരു വർഷമാകുമ്പോഴേക്ക് എത്രയോ കൂടി. പിന്നെ രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴായി. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴിൽ മുന്നൂറ്റി അൻപത്തൊന്നായി. രണ്ടായിരത്തി പതിനെട്ടിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ചായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി അറുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ഞൂറ്റി അഞ്ച് കേസുകൾ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തി നാല്. ഇപ്പോൾ രണ്ടായിരത്തി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണല്ലോ, അത് എണ്ണൂറ്റി മുപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിനിടയിൽ നൂറ് കേസുകൾ വർദ്ധിച്ചു. ഇത് തുടർച്ചയായിട്ട് നിരന്തരമായി ആ നിലയ്ക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും മുസ്ലിങ്ങളുമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങളാണ്. മാത്രമല്ല ഇത് ഇത് ഇതിൻ്റെയൊക്കെ ഒരു ഇത് പിന്നെ ഒരു തമാശ ഇത് വായിച്ചു നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ സ്വസ്ഥമായ മതപ്രബോധനം നടത്താൻ ഇവർക്ക് എവിടെയും ഒരു സ്വസ്ഥത ഇല്ല എന്നാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ തൃശ്ശൂരുണ്ടായ ഒരു സംഭവം നമുക്ക് ഓർക്കുന്നുണ്ട്. അതേപോലെ തന്നെ ശരിക്കും ഇപ്പോൾ ഗുജറാത്തിലെ പിന്നെ മുസ്ലിം വംശീയതയെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ആർ എസ് എസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കലാപത്തെക്കുറിച്ച് നമുക്കറിയാലോ. അവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഗതിയാണ് ബിൽക്കീസ് ബാനുവിനെ ബലാത്സംഗ ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമായത്. അതിനേക്കാൾ ക്രൂരമായി ബലാത്സംഗത്തിന് വിധേയമാക്കപ്പെട്ട ഒരു സിസ്റ്ററുണ്ട്. അതായത് എവിടെയെന്ന് വെച്ചാൽ ഒഡീഷയിൽ കാന്തമാൽ എന്ന് പറയുന്ന സ്ഥലത്ത് സംഘപരിവാരങ്ങൾ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് അത് വളരെ പ്രയാസപ്പെടുത്തില്ല സിസ്റ്റർ മീന ലളിത ബറുവ എന്ന് പറയും. രണ്ടായിരത്തി എട്ടിലാണ് സംഭവം. ഇവർ ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഒരു ഹൈന്ദവ സുഹൃത്തിൻ്റെ കാട്ടിലേക്കാണ് ഓടുന്നത്. അവിടുന്ന് ഒരു ഹൈന്ദവ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറി അഭയം തേടുകയാണ്. എന്നാൽ പിന്നീട് കലാപകാരികൾ വന്ന് ആ പിന്നെ വീട് ആക്രമിക്കുകയും എന്നിട്ട് അവരുടെ വസ്ത്രം അത് പിടിച്ചു പറിച്ച് അത് കീറിയിട്ട് അതിക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമാക്കി നഗ്നയായിട്ട് നടത്തിക്കുകയാണ്. ശരിക്കും ബൽക്കീസ് ബാനുവിൻ്റെ അതേ പ്രശ്നങ്ങൾ ഈ ഈ സിസ്റ്ററും ഏറ്റിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞത് ഇതേപോലെയുള്ള ക്രൂരമായ ഒരുപാട്, ഇപ്പം നമുക്കറിയാം ഗ്രഹാം സ്റ്റെയിൻസ് നമ്മളെപ്പോഴും പറയുന്നതാണ് ഒറീസയിലുള്ള സംഭവമൊക്കെ. ഇങ്ങനെ കണക്കുകളും അതേപോലെ തന്നെ സംഭവവികാസങ്ങളുമൊക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെയും അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംഘപരിവാർ അത് അവരുടെ ദർശനമാണ്. അവർ താത്വികമായിട്ട് തന്നെ അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അവരല്ലാത്തവർ ഇവിടെ നിലനിൽക്കരുത് എന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരിൽ നിന്ന് നീതി പ്രതീക്ഷിക്കരുത്. അങ്ങനെ നീതി പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് മഹാബദ്ധമാണ്. അതിൻ്റെ ക്രൂരമായ ഒരു വശമാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിൽ രണ്ട് സിസ്റ്റർമാർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതൊക്കെ എന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ഓരോ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ സംഘപരിവാര രാഷ്ട്രീയത്തിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ശൈലിയും അത് ന്യൂനപക്ഷ ഉന്മൂലനം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതാണ് എന്നും ഇനിയും ഇവിടെയുള്ള ആളുകൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ സമീപ രാഷ്ട്രീയ രംഗത്ത് നമ്മളും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് താജ് നേരത്തെ പറഞ്ഞ പോലെ ക്രൈസ്തവ മുസ്ലിം അവർ തമ്മിലുള്ള ഒരു ഒരു സാഹോദര്യവും അതുപോലെ കെട്ടുറ ന്യൂനപക്ഷങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത്തരം ഭവിഷ്യത്തുകൾക്കെതിരെ പോരാടുക എന്നുള്ളൊരു മെസ്സേജാണ് അതിൽ ഒന്ന്. രണ്ടാമത്തത്, ഇവിടെ പിന്നെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന അനുഭവിച്ച അനുവദിച്ച കാര്യമാണ്. അതായത് ഇഷ്ടമുള്ളത് സ്വീകരിക്കാനും ഇഷ്ടമുള്ളതിനനുസരിച്ച് കൊണ്ട് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള പ്രോപ്പഗേഷനും അതിൽ ഇരുപത്തിയഞ്ചിൽ പറയുന്നുണ്ടല്ലോ. അത് കൃത്യമായി പാലിക്കപ്പെടണം എന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാവരും, ഈ ഇന്ത്യയിലെ ജീവിക്കുന്ന മുഴുവൻ ആളുകളും. അതിന് ഭംഗം വരുത്തുന്ന വിധമുള്ള പ്രവർത്തനങ്ങളാണ് ക്രൈസ്തവരാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും അതുപോലെ മറ്റു ന്യൂനപക്ഷങ്ങളാണെങ്കിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇതുപോലെയുള്ള ആക്രമണങ്ങൾക്ക് ധാരാളമായി വിധേയപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി എല്ലാവരും മനസ്സിലാക്കി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയാൽ നന്ന്, അല്ലെങ്കിൽ സാമൂഹ്യപരമായ ഒരുപാട് സംഘർഷങ്ങൾക്ക് ഇനിയും കാരണമാകും, വേദിയാകും എന്നാണ് പറയാനുള്ളത്.